ഗൈസ്, നമ്മൾ ആരാപയ്മനെ തൊടാൻ പോവാണ്.
നീ ഈ സൈഡിലേക്ക് നിൽക്ക്, ഈ സൈഡിലേക്ക് നിൽക്ക്, നല്ല ക്യാമറ കിട്ടുള്ളൂ.
അപ്പൊ ഭയങ്കര
थोड़ा पकड़ो भाई, ये पकड़ो, ये नेट.
ആരാപയ്മ, ആരാപയ്മ, ആരാപയ്മ. So big.
എടുത്തിടരുത് കേട്ടോ. ആരാപയ്മ.
നോക്ക്, നോക്ക്, നോക്ക്. ഏ, പിടിക്ക്, പിടിക്ക്.
പിടിച്ചു, പിടിച്ചു. ഓ, അത് കാർപ്പട. നീ താഴെ വെക്ക്, പതുക്കെ വെക്ക്, ഇടരുത്.
Oh my God. കടിക്കോ? വേറെ മീനുണ്ടോടാ? ഉണ്ട്, ഉണ്ട്.
താഴെ.
കളർ വന്നിട്ടില്ലല്ലോ.
കളറൊക്കെ വരും സാവധാനം.
ഏറ്റവും വലുത് ഏതാണ് അറിയാൻ പറ്റാ?
നിനക്ക് നോക്കി അറിയാൻ പറ്റില്ലേ?
ഇല്ല, എല്ലാം ഇങ്ങനെ ഡിഫറെന്റ്, വല്ല ഇങ്ങനെ ആയോണ്ടേ.
ആ, നീ ഡാനിക്കുട്ടി ഇങ്ങോട്ട് തിരിഞ്ഞെടുക്ക്, എന്നല്ലേ. ആ, മതി, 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 ഇനി ഉപദ്രവിക്കണ്ട.
ഗൈസ്, അരാപയ്മയിൽ ഞങ്ങൾ, അരാപയ്മയുടെ കൂടെ വേറെ ഏതോ ഒരു മീനുണ്ട്. അത് ഞങ്ങൾക്ക് അറിയില്ല.
ഞെക്കരുത് കേട്ടാ, ഞെക്കരുത്, ഞെക്കരുത് ഡാനിക്കുട്ട, ഞെക്കല്ലേ. ചത്തുപോവും. എത്ര കാശാന്നറിയാവോ അതിന്? ആ, മതി, ഇനി കയറിക്കോ. മതി, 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 മതി. ഏ, അതെന്നാണാവോ?
അപ്പൊ ഇതിനെ കടിക്കുമോ ഇതപ്പാ?
കടിക്കുന്നില്ല.
അപ്പൊ ഇതിനിപ്പോ മീനിട്ട് കൊടുത്താലോ?
ഇപ്പൊ എടുത്ത് തിന്നില്ല, തിന്നില്ല. ഇട്ട് കൊടുക്കണ്ട, തിന്നില്ല, തിന്നില്ലടാ അത്. അപ്പൊ അവര് ടെൻഷനിലല്ലേ, സ്ട്രെസ്സല്ലേ അവർക്ക്. ആ, ഫസ്റ്റ് വേണ്ട. എടാ.